നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നവകേരള സായാഹ്ന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. തൃണമൂൽ കോൺഗ്രസുമായി യു ഡി എഫ് സഖ്യം സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. തൃണമൂൽ കോൺഗ്രസുമായി സഖ്യം സംബന്ധിച്ച് ഒരു നിർദ്ദേശവും യു ഡി എഫ് സംസ്ഥാന നേതൃത്വം നൽകിയിട്ടില്ലെന്നും എം എൽ എ. ഒരു മാളത്തിൽ നിന്നും ഒരിക്കലേ പാമ്പിന്റെ കടിയേൽക്കൂവെന്ന് C P M Nilambur area secretary K Mohan. P V Anwar അടഞ്ഞ അധ്യായമെന്ന് സി പി എം ഏരിയ സെക്രട്ടറിയുടെ മറുപടി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് deputy commissioner Sanjay Kumar I A S ജില്ലയിൽ സന്ദർശനം നടത്തി. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകി. പുലിപ്പേടിയൊഴിയാതെ പോരൂർ പൂത്രക്കാവ്, താളിയംകുണ്ട്, കാരക്കാപ്പറമ്പ് പ്രദേശങ്ങൾ. കഴിഞ്ഞ ദിവസം താളിയംകുണ്ട് പാലത്തിന് സമീപവും ഇന്നലെ കാരക്കാപ്പറമ്പിലും രാത്രി പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. വാർത്തകൾ വിശദമായി. സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നവകേരള സായാഹ്ന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. നിലമ്പൂർ മേഖലാ ജാഥ അരുവാക്കോട് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, സംസ്ഥാന ഗവൺമെന്റ് മുഖ്യമന്ത്രി നവംബർ ഒന്നിന് പ്രഖ്യാപിച്ച പതിനായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ പ്രചരണ പരിപാടിയുടെ ഭാഗമായി എൽ ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സായാഹ്ന കാൽനട ജാഥകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ രണ്ട് മേഖലാ കാൽന സായാഹ്ന കാൽനട ജാഥകളാണ് നടത്തുന്നത്. ജാഥയുടെ ഉദ്ഘാടനം രണ്ട് സ്ഥലങ്ങളിലായി ഇന്ന് ഒന്ന് ചന്തക്കുന്ന് മേഖലാ ജാഥയുടെ പര്യടന ഉദ്ഘാടനം തോണിപ്പൊയിൽ രാമൻകുത്ത് അങ്ങാടിയിൽ വെച്ചുകൊണ്ട് വൈകുന്നേരം ആറു മണിക്ക്, നിലമ്പൂർ മേഖല കാൽനട പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് അരുവാക്കോട് വെച്ചുമാണ്. രണ്ട് ജാഥകളും, നിലമ്പൂർ മേഖലാ ജാഥ നാളെയും ചന്തക്കുന്ന് മേഖലാ ജാഥ മറ്റന്നാളുമാണ് പര്യടനം നടത്തുന്നത്. രണ്ടിന്റെയും ഉദ്ഘാടനം ഇന്നാണ് നടത്തുന്നത്. ജാഥ ക്യാപ്റ്റന്മാരായി നിലമ്പൂർ മേഖലാ ജാഥയുടെ ക്യാപ്റ്റൻ സി പി എമ്മിന്റെ നിലമ്പൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വെട്ടുമ്മൽ ശ്രീധരനും വൈസ് ക്യാപ്റ്റൻ കേരള കോൺഗ്രസിന്റെ സജി കിനാന്തോപ്പിലും സ്കറിയ കിനാന്തോപ്പിലും മാനേജറായി സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി ഷൗക്കത്ത് അലിയും ചന്തക്കുന്ന് മേഖല ജാഥയുടെ ക്യാപ്റ്റൻ സി പി എമ്മിന്റെ ചന്തക്കുന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ബാബുമോൻ ജോസഫും ജാഥ വൈസ് ക്യാപ്റ്റൻ എൻ സി പിയുടെ പരുന്തൻ നൌഷാദ്, ജാഥയുടെ മാനേജർ സി പി ഐയുടെ ഫൈസലും ആണ് ജാഥ മാനേജറുമായി സായാഹ്ന കാൽനട ജാഥക്ക് നേതൃത്വം കൊടുക്കുന്നത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇത്രയധികം ആനുകൂല്യങ്ങൾ, ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന ആനുകൂല്യങ്ങൾ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കപ്പെടുന്നത്. അപ്പോൾ കേരളത്തിലെ ക്ഷേമ പെൻഷൻ നമുക്കറിയാം, ആരംഭിക്കുന്ന സമയത്ത് നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു. അത് പിന്നീട് ഓരോ ഘട്ടത്തിലും വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റുകളാണ്. അറുന്നൂറ് രൂപയായിരുന്നു ഈ പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ക്ഷേമ പെൻഷൻ ഉണ്ടായിരുന്നത്. അത് ആയിരം രൂപയാക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ പ്രഖ്യാപനം. അത് ആയിരമല്ല, ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപ വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷനായി. C P I M Nilambur local secretary V C Sreedharan ജാഥ ക്യാപ്റ്റനും കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ വൈസ് പ്രസിഡന്റും C P I local secretary E K Shoukath മാനേജറുമായാണ് കാൽനട ജാഥ നടത്തിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് തെക്കുംപാടത്ത് നിന്നും ആരംഭിച്ച് ആറു മണിക്ക് കല്ലേമ്പാടത്ത് സമാപിക്കും. ചന്തക്കുന്ന് മേഖലാ ജാഥ ഇന്ന് വൈകുന്നേരം നാലു മണിക്ക് രാമംകുത്തിൽ സി പി I M ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്യും. C P I M local secretary Babumon Joseph ജാഥ ക്യാപ്റ്റനും പരന്തൻ നൌഷാദ് വൈസ് ക്യാപ്റ്റനും ഫൈസൽ മാനേജറുമായാണ് ജാഥ പര്യടനം നടത്തുക. ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ചന്തക്കുന്ന് ബംഗ്ലാവ് കുന്നിൽ നിന്നും ആരംഭിച്ച് ബഡ്സ് സ്കൂൾ പരിസരത്ത് സമാപിക്കും.
തൃണമൂൽ കോൺഗ്രസുമായി യു ഡി എഫ് സഖ്യം സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. തൃണമൂൽ കോൺഗ്രസുമായി സഖ്യം സംബന്ധിച്ച് ഒരു നിർദ്ദേശവും യു ഡി എഫ് സംസ്ഥാന നേതൃത്വം നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അത് അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും ആ, കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം എന്തെങ്കിലും നമ്മൾ അറിയിച്ചാൽ മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളിൽ സംസ്ഥാന നേതൃത്വമാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കുക. സംസ്ഥാന നേതൃത്വത്തിന്റെ പരിഗണനയിലാണ് ഈ കാര്യമുള്ളത്. സംസ്ഥാന നേതൃത്വം അത് പരിഗണിക്കുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങൾ ആലോചിച്ചാൽ മതിയല്ലോ.
നേതൃത്വം തീരുമാനമെടുത്താൽ അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും യു ഡി എഫ് സമ്പൂർണ്ണ വിജയം നേടുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നും എം എൽ എ പറഞ്ഞു.
നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും സീറ്റുകളൊക്കെ ധാരണയായി. യു ഡി എഫ് സീറ്റുകളെല്ലാം ധാരണയായി. മാത്രമല്ല, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും ധാരണയായി. വരുന്ന ദിവസങ്ങളിൽ നാളെ നാളെയും മറ്റന്നാളുമായി മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, പണ്ടൊക്കെ ഞങ്ങൾക്ക് ഒരു സ്ഥാനാർത്ഥികളൊക്കെ തീരുമാനിക്കുന്നതിന് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ പ്രത്യേകത, ഒരു ഇടത്ത് പോലും ഒരു വലിയ തർക്കങ്ങൾക്ക് വഴിവെക്കുന്ന ഒരവസ്ഥാ വിശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എല്ലായിടത്തും വാർഡുകളിൽ നിന്ന് അവർ ഐക്യകണ്ഠേന തീരുമാനിച്ച് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കുന്നത്. ഒന്ന് രണ്ട് വാർഡുകളിൽ, ചില വാർഡുകളിൽ മാത്രം ചിലവര് ഒന്നോ രണ്ടോ പേർ, തർക്കമല്ല, അവിടെ സമാന യോഗ്യതയുള്ള ആളുകൾ അവിടെ വരുമ്പോ ആര് വേണമെന്ന് തീരുമാനിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും ഞങ്ങൾക്ക് ഇടപെടേണ്ടി വന്നിട്ടില്ല. സാധാരണ നിയോജകമണ്ഡലം കമ്മിറ്റി അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് ഒക്കെയാണ് സാധാരണ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. പക്ഷേ ഒരു പഞ്ചായത്തിൽ പോലും ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇന്നും നാളെയുമായി മുഴുവൻ യു ഡി എഫിന്റെ പഞ്ചായത്തുകളെ സ്ഥാനാർത്ഥികളെയും കണ്ടെത്തി കണ്ടെത്തി കഴിഞ്ഞു. അതിന്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും. ഒരു വലിയ മുന്നേറ്റം ഈ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിനുണ്ടാവും. ഇപ്പൊ നിലവിൽ അഞ്ച് പഞ്ചായത്തുകളാണ് ഉള്ളത്. ആ അഞ്ച് പഞ്ചായത്തുകൾ എന്നത് ഏഴ് പഞ്ചായത്തും നിലമ്പൂർ നഗരസഭയും ചേർത്ത് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും യു ഡി എഫ് കൈയടക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിൻ്റെ വലിയ സൂചനകൾ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. കാരണം സ്ഥാനാർത്ഥി നിർണയത്തിൽ മാത്രമല്ല, ജനങ്ങളുടെ പിന്തുണയിലൊക്കെ അതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയം ഉണ്ടാവുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഒരു മാളത്തിൽ നിന്നും ഒരിക്കലേ പാമ്പിന്റെ കടിയേൽക്കൂവെന്ന് C P M Nilambur area secretary K Mohan. P V Anvar അടഞ്ഞ അധ്യായമെന്ന് സി പി എം ഏരിയ സെക്രട്ടറിയുടെ മറുപടി.
അൻവറിനെ സംബന്ധിച്ചോളം നമ്മളൊരു അടഞ്ഞ അധ്യായമാണ്, നമ്മൾ അവസാനിപ്പിച്ചു കഴിഞ്ഞാണ്. ഇനി അത് പുനഃപരിശോധിക്കേണ്ട പ്രശ്നമില്ല. അൻവറിന് മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ യു ഡി എഫിനൊപ്പം പോവുകയോ അല്ലെങ്കിൽ മറ്റ ഒരു പാർട്ടിയായിട്ട് വന്ന് മത്സരിക്കുകയോ എന്തിനും നമുക്ക് അത് അതൊരു വിഷയമല്ല. അൻവർ നമ്മുടെ മുന്നിൽ ഒരു ശത്രുവായിട്ട് കാണുന്നില്ല. അൻവറിന് അദ്ദേഹത്തിന്റെ മാർഗമായി സ്വീകരിച്ചു പോകാം. ഇനി ഒരു യു ഡി എഫ് ആയിട്ട് ലോക്യത്തിലായാലും ശരി, ഇനി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയാലും ശരി, നമ്മളതൊരു വിഷയമാക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിനെ സംബന്ധിച്ചോളം നമ്മൾ വികസനമാണ് ഏറ്റവും മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ പത്ത് വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങളും ഇനി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന പ്രവർത്തനങ്ങളടക്കം ജനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വികസനത്തിന് ഒരു വോട്ട് എന്ന രീതിയിലേക്ക് തന്നെയാണ് നമ്മൾ ക്യാമ്പയിൻ കൊണ്ടുപോകുന്നത്. ഒരു മാളത്തിൽ നിന്ന് ഒരാളെ ഒരു തവണ പാമ്പ് കടിക്കുള്ളൂ. അതിനർത്ഥം പാമ്പ് അവിടെ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ആ മാളത്തിനടുത്തെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും.
പി വി അൻവർ ആരുമായി സഖ്യമുണ്ടാക്കിയാലും അത് ഇടതുമുന്നണിയെ ബാധിക്കില്ല. ഇടതുപക്ഷ സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ഉയർത്തിക്കാട്ടിയാണ് എൽ ഡി എഫ് ജനവിധി തേടുന്നത്. എൽ ഡി എഫ് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. എൽ ഡി എഫിന് ഇക്കുറി നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നും ഏരിയ സെക്രട്ടറി പറഞ്ഞു.
എൽ ഡി എഫ് എന്ന നിലക്ക് ഈ ഏരിയക്കകത്തുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സജ്ജമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. വ- വരും ദിവസങ്ങളിൽ തന്നെ അത് പ്രഖ്യാപിക്കാൻ കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളുമായി അവരുടെ ഏഹ്, ചർച്ച, സീറ്റ് വിഭജനം പൂർത്തീകരിച്ചു. കൂടുതൽ കെട്ടുറപ്പോടും ഐക്യത്തോടും കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഏരിയക്കകത്ത് വലിയ വിജയസാധ്യത എൽ ഡി എഫ് കാണുകയാണ്. അതിനുവേണ്ടി ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് deputy commissioner Sanjay Kumar I A S ജില്ലയിൽ സന്ദർശനം നടത്തി. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകി.
ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ വികസന commissioner Dileep K Kainikkara, Perinthalmanna sub collector Sakshi Mohan, election deputy collector C R Jayanti തുടങ്ങിയവർ പങ്കെടുത്തു.
പുലിപ്പേടിയൊഴിയാതെ പോരൂർ, പൂത്രക്കാവ്, താളിയംകുണ്ട്, കാരക്കാപ്പറമ്പ് പ്രദേശങ്ങൾ. കഴിഞ്ഞ ദിവസം താളിയംകുണ്ട് പാലത്തിന് സമീപവും ഇന്നലെ കാരക്കാപ്പറമ്പിലും രാത്രി പുലിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു.
കാരക്കാപ്പറമ്പിൽ വീടിന്റെ പൂമുഖത്തിരുന്ന് പഠിച്ചിരുന്ന കുട്ടികളാണ് പുലിയെ കണ്ടതായി പറയുന്നത്.
എന്റെ താത്തയും കൂടെ എഴുതിയേനി. അപ്പൊ ഫസ്റ്റ് ഒരു ഒച്ച കേട്ടു. അപ്പൊ ഇതിലിങ്ങനെ പോകണ്ടേ താഴത്ത് പോണത് ഞങ്ങളാണ്. ഫസ്റ്റ് ഒരു ഒച്ച കേട്ടപ്പോ ഞങ്ങൾ നോക്കിയതാ, അപ്പൊ താഴത്തേക്ക് ഇങ്ങനെ പോകുന്നു.
തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ മണലിലും നിലത്തും കാൽപ്പാടുകൾ പോലെയും കണ്ടു. ജനം സംഘമായി രാത്രി വൈകിയും തിരച്ചിൽ നടത്തി. പൂത്രക്കോവ്, നെല്ലിക്കുന്ന്, മനക്കൽപ്പടി ഭാഗങ്ങളിലാണ് അഞ്ചു ദിവസം മുൻപ് പുലിയെ കണ്ടതായി നാട്ടുകാർ ആദ്യം അറിയിച്ചത്. തുടർന്ന് വനപാലകരും ആർ ആർ ടി അംഗങ്ങളും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. മനക്കൽപ്പടിയിലെ തോട്ടത്തിൽ ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. ഇതുവരെ പുലിയുടെ ദൃശ്യങ്ങൾ കിട്ടിയിട്ടില്ല. പുലർച്ചെ റബ്ബർ ടാപ്പിങ്ങിന് പോകുന്നവർക്കുൾപ്പെടെ പുറത്തിറങ്ങുവാൻ പേടിയായിട്ടുണ്ട്. ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
തകരാറിലുള്ള ഹോണ്ട ബൈക്ക് മാറ്റിത്തരണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള പന്ത്രണ്ട് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഉപഭോക്താവിന് കോടതിയിൽ നിന്നും അനുകൂല വിധി. ചന്തക്കുന്ന് സ്വദേശി പറവെട്ടി അബ്ദുൽ ഹക്കീമിന് അനുകൂലമായാണ് മലപ്പുറം ഉപഭോക്തൃ കോടതി വിധി പ്രസ്താവിച്ചത്. നഷ്ടപരിഹാരം ഉൾപ്പെടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാല് രൂപ നൽകാനാണ് കോടതി വിധിച്ചത്.
ഞാന് രണ്ടായിരത്തി പതിമൂന്നില് വണ്ടി എടുത്തു. അത് സാധാരണ ഒരു പുതിയ വണ്ടി ആക്കാൻ വേണ്ടി ഞാൻ ഗൾഫിലായിരുന്നു, അതിന്റെ മുമ്പ് ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോ ഞാനൊരു വണ്ടി നാട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി എടുത്തതാണ്. വണ്ടി എടുത്ത് ഇവിടെ അന്ന് ഹോണ്ടന്റെ ഷോറൂമില്ല. അപ്പൊ മഞ്ചേരി പോയിട്ടാണ് അന്ന് തന്നെ എടുത്തത് രണ്ടായിരത്തി പതിമൂന്നില്. അപ്പൊ അവിടുന്ന് പിന്നെ വണ്ടി എടുത്തതായിരുന്നു. സാധാരണ പുതിയ വണ്ടി എടുത്ത ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് അപ്പൊ എനിക്ക് ഒരു സക്സസ്ഫുൾ അല്ല അത്. പിന്നെ അതിന്റെ ഇത് കണ്ടാലേ എന്ന് വെച്ചാൽ അതിന്റെ മൈലേജ് അവര് പറഞ്ഞിരുന്നത് എഴുപത്തിരണ്ടായിരുന്നു. ആ എഴുപത്തിരണ്ട് പോയിട്ട് അമ്പതും കൂടി എനിക്ക് തേച്ച് കിട്ടിയിട്ടുണ്ടായില്ല ഇതുവരെയായിട്ട് ഞാൻ കൊടുക്കുന്നത് ഇതുവരെയായിട്ട്. അപ്പൊ അങ്ങനെ അത് സാറ്റിസ്ഫൈ ഇവിടെ അല്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു. പിന്നെ അതിന്റെ ചെയിൻ സ്പ്രോക്കറ്റ് ഭയങ്കര അടിയായിരുന്നു. അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇവിടെ സർവീസ് ഒരു പിന്നെ first service, second service, third service company തന്നെ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെയും അതിന്റെ സൗണ്ട് മാറിക്കൊണ്ടിരിക്കുക. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ കൊടുത്തു. രണ്ടായിരത്തി പതിമൂന്ന് ഫസ്റ്റ് ആയിട്ട് പിന്നെ വണ്ടി എടുത്തു. പിന്നെ ഇതില് സർവീസ് ഒക്കെ കഴിഞ്ഞിട്ടും പിന്നെ അവർ തരുന്നില്ല. പിന്നെ ഹെഡിൽ പോകാൻ പറഞ്ഞു. അവിടെ അങ്ങാടിപ്പുറത്തായിരുന്നു. അവിടെ പോയിട്ട് അവിടെയും സർവീസ് ചെയ്ത് നോക്കി. അവിടുന്ന് ഇവിടെ തിരിച്ചെത്തുമ്പോഴേക്ക് ആ വണ്ടി അതേപോലെ തന്നെ ആകുക, സൗണ്ട് ഒരു വ്യത്യാസമില്ല. അങ്ങനെ അങ്ങനെ ആയി കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ അവരോട് തന്നെ പറഞ്ഞു, ഇതിങ്ങനെ എനിക്ക് മാറ്റിത്തരിക, അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ ശരിയായി എന്തെങ്കിലും ശരിയാക്കാതെ ഇത് പിന്നെ കൊണ്ടുനടക്കാൻ പറ്റില്ലല്ലോ, പുതിയ വണ്ടിയാണുള്ളത്. അപ്പൊ അത് അതിനൊരു പിന്നെ ഇത് കാണണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അവരൊരു പിന്നെ ശരിയാക്കി തന്നില്ല. അപ്പൊ പിന്നെ ഞാൻ നിയമ നടപടി സ്വീകരിക്കുന്ന ഞാൻ അവരോട് പറഞ്ഞിട്ടല്ലേ ഞാൻ ചെയ്തത്.
രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിലാണ് എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ് രൂപ നൽകി ഹക്കീം മഞ്ചേരിയിലെ ഹോണ്ടയുടെ ഷോറൂമിൽ നിന്നും ബൈക്ക് വാങ്ങിയത്. എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് മൈലേജ് ഉറപ്പ് പറഞ്ഞിരുന്നത്. അൻപതിൽ താഴെയാണ് മൈലേജ് കിട്ടിയത്. കൂടാതെ ബൈക്കിൽ നിന്നും പ്രത്യേക ശബ്ദവും കേട്ടിരുന്നു. സർവീസ് ചെയ്ത് തകരാർ പരിഹരിക്കാമെന്ന് കമ്പനി അറിയിച്ചതോടെ പലതവണ ഫ്രീ സർവീസും അല്ലാതെയും ചെയ്തെങ്കിലും തകരാർ പരിഹരിച്ച് കിട്ടിയില്ല. ഇതോടെ ഹക്കീം മലപ്പുറം ഉപഭോക്തൃ കോടതിയിൽ പരാതി നൽകുകയായിരുന്നു. നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ നഷ്ടപരിഹാരം ഉൾപ്പെടെ ഒരു ലക്ഷത്തിനടുത്ത തുക പരാതിക്കാരന് നൽകുവാൻ ഉപഭോക്തൃ കോടതി വിധിച്ചു. എന്നാൽ കമ്പനി അപ്പീൽ നൽകി. ഒടുവിൽ കീഴ്ക്കോടതി വിധി ശരിവെച്ച് മേൽക്കോടതി പരാതിക്കാരന് അനുകൂലമായി വിധി പ്രസ്താവിക്കുകയായിരുന്നു. ഹക്കീം തുക കൈപ്പറ്റി ബൈക്ക് തിരികെ നൽകി.
ശിശുദിനവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ജനമൈത്രി പോലീസ് വിദ്യാർത്ഥികൾക്കായി ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. Nilambur senior sub inspector Thomas Kutty ഉദ്ഘാടനം ചെയ്തു.
ഫസ്റ്റും സെക്കൻഡും തേർഡും കിട്ടാൻ വേണ്ടി ബാക്കിയുള്ളവർ തോറ്റു തന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ സമ്മാനം കിട്ടിയത്, ഉറപ്പല്ലേ?
തോറ്റവരുടെ മുഖത്തൊക്കെ ഒരു ഒരു ജാള്യത ഉള്ളതുപോലെ കാണുന്നു, ഉണ്ടോ? പക്ഷേ ഈ തോൽവി ഉണ്ടല്ലോ, പത്താം ക്ലാസ്സിൽ ഞാൻ ആദ്യം തോറ്റുപോയി. പരീക്ഷ നല്ലതുപോലെ എഴുതാത്തത് കൊണ്ടല്ല, എനിക്ക് അന്ന് ലാംഗ്വേജ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മഞ്ഞപ്പിത്തത്തിന്റെ അസുഖം പിടിച്ചു. അങ്ങനെ പരീക്ഷ എഴുതാൻ പറ്റി, അങ്ങനെ തോറ്റത്. അപ്പൊ ഞാൻ അന്ന് തോറ്റത് കൊണ്ട് എനിക്ക് എന്ത് പറ്റി? രണ്ടാം വട്ടം എഴുതിയപ്പോൾ എനിക്ക് അതിന്റെ ഇരട്ടി മാർക്ക് കിട്ടി. ഇന്ന് ഞാനൊരു എസ് ഐ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുക. അപ്പൊ തോൽവി എന്തിന്റെ തുടക്കം? വിജയത്തിന്റെ മുന്നോടിയാണ്.
മമ്പാട് പീസ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രോഗ്രാമിൽ പ്രിൻസിപ്പൽ ഹർഷിദ് അലി ശിശുദിന സന്ദേശം കൈമാറി. കോൺസ്റ്റബിൾ വിവേക്, രഞ്ജിനി, ജുഹൈന എന്നിവർ പങ്കെടുത്തു. വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു.
എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജെ ആർ സി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. ആയിരം കണ്ണുമായി എന്ന പേരിൽ നിലമ്പൂർ ടെക്ടോണ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഹെഡ്മിസ്ട്രസ് റോഷ്നി ജോ ഉദ്ഘാടനം ചെയ്തു. Senior assistant Stephen Chandy, staff secretary Muhammad Shafi, S R G convener K V Joshi, J R C councillor B G K തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ആയിരത്തോളം കുട്ടികൾക്ക് ക്യാമ്പ് ഉപകാരമായി. ആരോഗ്യം, സേവനം, സൗഹൃദം എന്ന ജെ ആർ സിയുടെ ആപ്തവാക്യത്തിലൂന്നി നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് കേഡറ്റ് അയന പറഞ്ഞു.
ആരോഗ്യം, സേവനം, സൗഹൃദം എന്ന ആപ്തവാക്യമാണ് ഞങ്ങളുടെ ജെ ആർ സിയുടെ ആപ്തവാക്യം. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ ചെയ്യാറ്. അതിന്റെ ഭാഗമായിട്ട് ആയിരം കണ്ണുമായി എന്ന ഒരു പേരിൽ ടെക്ടോണ ആശുപത്രിയുടെ ഞങ്ങളെ ഒരു ഏഹ്, സൗജന്യ ഐ ടെസ്റ്റിന്റെ ഒരു ഇത് എത്തിയിട്ടുണ്ട്, ക്യാമ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ ആയിരം ആയിരത്തി അഞ്ഞൂറോളം കുട്ടികളുടെ പ്രശ്നങ്ങൾ, കണ്ണിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റി. അങ്ങനെ നല്ലൊരു ക്യാമ്പാണ്, സൗജന്യ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. അതിനാൽ ടെക്ടോണയുടെ ഹോസ്പിറ്റലിനോട് നന്ദി അറിയിക്കുന്നു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.